This weekend is very special because സാധാരണ വീക്കെൻഡിൽ കുറേയും കൂടെ നമുക്ക് എനർജി കൂടുതലായിരിക്കും, ഹാപ്പിനെസ് കൂടുതലായിരിക്കും. കാര്യം നമ്മളെ കാണാൻ ചില ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഫൈനലി അവർ നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട്. യൂഷ്വലി നമ്മുടെ ഗസ്റ്റ് ഇവിടെ വരുന്ന സമയത്ത് പോലെ നമ്മൾ അവർക്ക് ചെറിയ സർപ്രൈസ് വെൽക്കമിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അവർ ഞെട്ടിയോ സന്തോഷമായോ ചിരിച്ചോ എന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല. അതൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. So together let's welcome GuruvayoorambalaNadayil team here. Deepu, Prithvi, Basil, Nikhila, welcome.
Thank you, thank you so much.
Thank you.
ഞങ്ങൾ തുടക്കിയ തുടങ്ങിയപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് നിങ്ങൾ വന്ന സമയത്ത് ഞങ്ങൾക്കറിയാം ഒരുപാട് ഇൻ്റർവ്യൂസും ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് കയറി വന്നപ്പം ജസ്റ്റ് നിങ്ങളെ ഒന്ന് ഒന്ന് റിലാക്സ് ചെയ്യിപ്പിക്കാന്ന് വെച്ചിട്ട് ഒരു ചെറിയ ഐറ്റം ഞങ്ങൾ ഇറക്കിയായിരുന്നു. വല്ലതും ഏറ്റായിരുന്നോ?
ഏറ്റു ഏറ്റു
ഏറ്റോ ഏറ്റോന്ന് വെച്ചാ
ലൈവിൽ ചോദിക്കുമ്പോ മാറ്റി പറയില്ല എന്നുള്ളൊരു ധൈര്യം.
ഏയ് ഞങ്ങൾ അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ വളരെ കൃത്യമായിട്ട് ചോദിക്കുന്നുള്ളൂ. കാര്യം ഞങ്ങൾ പറഞ്ഞിരുന്നു എ ഐ ഉപയോഗിച്ച് ഞങ്ങൾ ചെറിയൊരു കാര്യം ചെയ്തിരുന്നു. ബേസിലിൻ്റെയും പൃഥ്വിയുടെയൊക്കെ വോയിസ് ഞങ്ങൾ എ ഐ യൂസ് ചെയ്ത് ഞങ്ങളുടെ ഇഷ്ടത്തിന് സ്ക്രിപ്റ്റ് ചെയ്ത് അതിനെ മാറ്റിയായിരുന്നു.
അതെ അതെ,
പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ശബ്ദമായിട്ട് തോന്നിയായിരുന്നോ?
എനിക്ക് തോന്നി
ബേസിലെ കറക്റ്റ് ആയിരുന്നു. എൻ്റെ എൻ്റെ അതെ അതെ
ആ ചിരി, പ്രത്യേകിച്ച് ആ ചിരി.
ചിരി എ ഐയിലിട്ടതാ.
ആ സത്യം ആന്ന് അല്ലെന്നേ
ചേ ചുമ്മാ ചിരി യൂട്യൂബിൽ നിന്ന് എവിടെ നിന്നോ എടുത്തതല്ലേ?
ചിരിയുടെ ഒരു ചെറിയ പോർഷൻ.
ശരിയാ,
അയ്യാടാ,
ബേസിൽ ഉറപ്പ് അത് മാത്രം വരൂല.
എ I അത്രയ്ക്കൊന്നും വളർന്നിട്ടില്ല.
എ ഐ ഇനിയും വളരേണ്ടിയിരിക്കുന്നു.
അത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഇത് ഞങ്ങള് കൊറേ ട്രൈ ചെയ്തു, പക്ഷെ
ആ
എ I തോൽവി സമ്മതിച്ചു.
ആ ചിരി എ ഐക്ക് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
അതാണ്. So anyway, once again welcome to Qatar. പൃഥ്വിക്കും നിഖിലേക്കും ഞങ്ങൾ പറഞ്ഞായിരുന്നു ഖത്തർ പ്രത്യേകിച്ച് ഞങ്ങളുടെ ഓഫീസൊക്കെ ഇച്ചിരി ഫെമിലിയർ ആണ്. And Deepu and Basil this the first time, right? So നിങ്ങൾ ഒന്നിച്ച് ഇപ്പോൾ ഈ പറഞ്ഞ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ഗുരുവായൂർ അമ്പലനടയിൽ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുമ്പോഴും ഏറ്റവും കൂടുതൽ ആളുകളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഒരു റെസ്പോൺസ് എന്ന് പറയുന്ന ഒരു പക്ക എൻ്റർടൈൻമെൻറ്റ് സിനിമയുമായി വരുന്ന ഒരു ടീം എന്നുള്ളതിൻ്റെ ഒരു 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 സന്തോഷമാണോ നിങ്ങൾ കാണുന്നത്? Rather than other movies promote ചെയ്യുന്നതിലും ഇതിൽ നിന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നത് ഒരേപോലെ ഒരു ഔട്ട് ആൻഡ് ഔട്ട് ചിരിക്കാനും ഒരു കോമഡി എന്റർടൈൻമെന്റ് അത് തന്നെയായിരിക്കും എല്ലാവരും കൂടുതലും ചോദിക്കുന്നതെന്ന് തോന്നുന്നു, റൈറ്റ്?
അത് തന്നെയാണ് സിനിമ. ഈ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടിട്ടില്ലാത്ത തരം ഒരു സിനിമയുണ്ടല്ലോ. അതായത് ഈ എനിക്ക് തോന്നുന്നു ഏർലി നയൻറ്റീസ് ഏർലി ടൂ തൗസൻഡ്സിലൊക്കെയാണ് ഈ രണ്ട് കുടുംബങ്ങൾ അവർക്കിടയിൽ ഒരു കല്യാണം കാരണമുണ്ടാകുന്ന കുറേ തെറ്റിദ്ധാരണകൾ, കുസൃതികൾ, പ്രശ്നങ്ങൾ, ഒരുപാട് നടീനടന്മാർ. അപ്പോൾ കഥയുടെ അവസാനം എന്ന് പറയുന്നത് ഈ എല്ലാ ആക്ടേഴ്സും ഇൻവോൾവ് ആയിട്ടുള്ളൊരു വലിയ ക്ലൈമാക്സിൽ ചെന്ന് അവസാനിക്കുന്ന ഈ കൺഫ്യൂഷൻസ് എല്ലാം റിസോൾവ് ആകുന്ന ഒരു സിനിമ എന്ന് പറയുന്നത്. ഇന്നലെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചയായിരുന്നു. എനിക്ക് ലാസ്റ്റ് ഒരു വെട്ടം ഒക്കെ ആയിരിക്കും അങ്ങനെ ഒരു ഒരു സിനിമ വന്നത്. അപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് അത്തരമൊരു സിനിമ മലയാളത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു പുതുമ എന്തായാലും ഈ സിനിമ തിയേറ്ററിൽ കാണുമ്പോൾ അനുഭവപ്പെടുമെന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം.
ഓക്കെ,
ഇതിൻ്റെ മേക്കിംഗ് സമയത്തും ആക്ച്വലി ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തതും അത് തന്നെയാണ്. ഞാൻ പറയുകയുണ്ടായി, ഇപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു സിനിമാ സെറ്റിൽ പത്ത് മുപ്പത്തഞ്ച് ആർട്ടിസ്റ്റുകൾ ഒരുമിച്ച് കസേരയിട്ടിരുന്ന്, ആരും കാരവനിലേക്കൊന്നും പോകുന്നില്ല, കസേരയൊക്കെ ഇട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറഞ്ഞ് മറ്റേ ഗെയിം മറ്റെന്തോ എന്തൊക്കെയോ കളി ഗെയിംസ് ഒക്കെ കളിച്ചിട്ട്.
ഒരുമിച്ച്
അത് ഞാനൊക്കെ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത് പണ്ട് ഈ രണ്ടായിരത്തി രണ്ട് മൂന്ന് കാലഘട്ടം അല്ലെങ്കിൽ ക്ലാസ്മേറ്റ്സിനൊക്കെ സമയത്തായിരിക്കും ലാസ്റ്റ് അങ്ങനെയൊക്കെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ളത്.
ടൈമിൽ
അപ്പോൾ അത്തരം ഒരു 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 വർക്കിംഗ് എൻവയോൺമെൻറ്റിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ട ഒരു എൻ്റർടൈൻമെൻറ്റ്, ഒരുപാട് ചിരിക്കാനും ഒക്കെ ഉള്ളൊരു സിനിമ. നമ്മളത് സിനിമ ഷൂട്ട് ചെയ്തപ്പോൾ നമ്മുടെ മാനസികാവസ്ഥ സിനിമയിലും പ്രതിഫലിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ സിനിമ കാണുന്ന ആൾക്കാർക്കും ഞങ്ങൾക്ക് ഈ സിനിമ ഷൂട്ട് ചെയ്തപ്പോൾ ഞങ്ങൾ എൻജോയ് ചെയ്തതിൻ്റെ ഒരു അംശമെങ്കിലും ഒരു എൻജോയ് ചെയ്താൽ ഈ സിനിമ ഒരു വലിയ വിജയമാകുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
തീർച്ചയായും. ആൻഡ് ദീപുനോട് ചോദിക്കാനുള്ള, പൃഥ്വി ഇപ്പോൾ പറഞ്ഞു ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു അറ്റംപ്റ്റ് ആണ്.
ഉം.
എഴുതുന്ന ഒരാൾക്ക് സത്യത്തിൽ ടെൻഷൻ. കാരണം കഴിഞ്ഞ ദിവസം നമ്മളും പറഞ്ഞു, പൊന്മുട്ട ഇടുന്ന താറാവ് കണ്ടപ്പോൾ നമ്മൾ പറയുന്നത് ഇനി ഇങ്ങനൊരു സിനിമ വരുമോ, ലൈക്ക് ഇത്രയും കഥാപാത്രങ്ങളെ നമുക്ക് ഫില്ല് ചെയ്ത് ഒരു സിനിമ കൊണ്ട്, കാരണം അതൊരു ഹീറോ സെൻട്രിക് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എല്ലാവർക്കും ഉണ്ട് ഇത്ര ഇത്ര ഡെഫിനറ്റ് ക്യാരക്ടേഴ്സ്.
ഉം.
സോ എഴുതുമ്പോൾ അങ്ങനത്തെയൊക്കെ സിനിമകൾ അറിയാതെ ഒരു ആഗ്രഹം, അങ്ങനെയൊക്കെയാണ് ഇങ്ങനത്തെ സിനിമകളൊക്കെ ഇടയ്ക്ക് വരുന്നത്.
അങ്ങനത്തെ സിനിമകൾ ഇഷ്ടമാണ് എനിക്ക്. പൊന്മുട്ടയിടുന്ന താറാവ്, ഉം, പിന്നെ പെരുവണ്ണാപുരത്ത് വിശേഷങ്ങൾ, അങ്ങനത്തെ സിനിമകളോട് പ്രത്യേക ഒരു ഇഷ്ടമുണ്ട്.
വിശേഷങ്ങൾ. ആ
അപ്പോൾ അങ്ങനത്തെ ഏഹ്, സിനിമ എഴുതാനും ഏഹ്, ഇഷ്ടമാണ്. കാരണം പ്രത്യേകിച്ചും ഒരുപാട് ക്യാരക്ടേഴ്സിനെ നമുക്കൊരു നായകൻ നായ നായിക എന്ന് മാത്രമല്ലാതെ ഒരുപാട് ക്യാരക്ടേഴ്സിനെ ഇൻവോൾവ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ലതാണെന്ന്, ക്യാരക്ടറുകൾ സൃഷ്ടിക്കാൻ ഇഷ്ടമാണ് ബേസിക്കലി.
പക്ഷേ അതിപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ടോ?
ചെയ്യാറുണ്ട്. പിന്നെ അത് അവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ആർട്ടിസ്റ്റുകൾക്കും അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ ആ, വി- വ്യത്യാസപ്പെട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അവർക്കും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇപ്പോൾ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെ അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം ചെയ്യാൻ ഇൻറ്റൻഷനലി ശ്രമിക്കാറുമുണ്ട്. എന്തെങ്കിലുമൊക്കെ ഒരു ക്യാരക്ടറൈസേഷൻ കൊണ്ടുവരാൻ എല്ലാവർക്കും കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്.
ആ കാര്യം ഇടയ്ക്കിടയ്ക്ക് ട്രൈ ചെയ്യുന്ന ഒരു സൂപ്പർ സ്റ്റാറാണ് നമ്മുടെ കൂടെയുള്ള ബേസിൽ.
അത് പറഞ്ഞിട്ട് നിങ്ങൾ എന്തിനാ ചിരിക്കുന്നത്?
ഞങ്ങളല്ലേ, ഞാനല്ല ചിരിച്ച, ബേസ് അല്ല, ബേസിലിന്റെ എക്സ്പ്രഷൻ കണ്ടില്ലല്ലോ, ബേസിലായിട്ട്
എന്തോന്ന്?
ഞാൻ ഞാനാ ചിരിച്ചത്.
ചിരിപ്പിച്ചതാ. ഇല്ല, ബട്ട്
എനിക്കെപ്പോഴും അത് കേൾക്കുമ്പോൾ എന്തോ പോലെ.
ഒരു
എന്തോ പോലെ എന്നൊക്കെ ഇത് കഴിഞ്ഞിട്ട് വേറെ എവിടെയെങ്കിലും പറയുന്നു, അവർ വിളിച്ചു കേട്ടോ എന്നെ സൂപ്പർ സ്റ്റാർ എന്നെ വിളിച്ചോ എന്ന് ചോദിക്കും.
സൂപ്പർ സ്റ്റാർ
നിഖില.
നിഖിലെ ഞങ്ങൾ സൂപ്പർ വുമനാക്കി ഞങ്ങൾ മാറ്റിയില്ലേ, അതാണ്.
ആ പിന്നെ ആ നീ ഉം.
അല്ല ബേസിൽ പക്ഷേ ഇങ്ങനത്തെ സിനിമകളും ഇതുപോലെ ഒരുപാട് കഥാപാത്രങ്ങളെ മാക്സിമം കൊണ്ടുവരുന്ന സ്ക്രിപ്റ്റുകൾ ചെയ്യുന്ന സിനിമകളും ട്രൈ ചെയ്യാറുണ്ട്. കുറച്ചും കൂടെ ഒരു കോമഡി ജോണേഴ്സ് ട്രൈ ചെയ്യുന്ന ഒരാളാണ്. സോ ബേസിലിനെ സംബന്ധിച്ച് അത് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന ഇതുപോലത്തെ ഒരു സിനിമയിലേക്ക് വരുമ്പം, കഴിഞ്ഞ സിനിമയിൽ കേട്ടു ബേസിൽ തീരെ അവരുടെ കൂടെ കോപ്പറേറ്റ് ചെയ്തിട്ടില്ല, ഷൂട്ടിൻ്റെ സമയത്ത് ക്രിക്കറ്റ് കളിക്കാൻ പോകുന്ന ഒരാളാണ് എന്നൊക്കെ കേട്ടു. മാക്സിമം സെറ്റിനെ എൻ്റർടൈൻ ആക്കുന്ന ഒരാളായതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ടീമിൻ്റെ ഒപ്പവും വന്നപ്പോഴേക്ക് എന്തായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്? കാരണം പൃഥ്വിയുടെ കൂടെയൊക്കെ അഭിനയിക്കുന്നു,
ഈ ഇത് ഇതിലും അതുപോലെയൊക്കെ തന്നെയായിരുന്നു.
എന്ത് എന്തായിരുന്നു ക്രിക്കറ്റ്?
ക്രിക്കറ്റ് കളി.
ക്രിക്കറ്റ് കളിക്കാൻ പോകുമായിരുന്നു. രാജുവേട്ടൻ്റെ കൂടെ കളിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരൊറ്റ വിഷമം മാത്രം.
അതെന്ത് പറ്റി?
അയ്യോ, അതെന്താ വെച്ചാൽ ആ സമയത്ത് എനിക്കൊരു ഇഞ്ചുറി ഉണ്ടായിരുന്നു, നീ
കാല്
ആ ആണ്,
ഇഞ്ചുറി. അതുകൊണ്ട് അല്ലെങ്കിൽ ഞാനും പോയേനെ.
കാലൊടിഞ്ഞ് കിടക്കുകയായിരുന്നു.
അതെ, കറക്റ്റ്.
അതുകൊണ്ട്.
അതുകൊണ്ട് പക്ഷേ
പക്ഷെ ബേസിൽ ബേസിക്കലി കോമഡി മൂവീസ് എന്ന ജോണർ ചെയ്യുമ്പോൾ പൊതുവേ ഈസി അല്ല അത് ചെയ്യാനായിട്ട്.
അതെ അതെ.
പക്ഷെ അങ്ങനെ ഒരു അറ്റംപ്റ്റ് നടത്തുമ്പോൾ
അല്ല, എനിക്ക് ആ, ഏ, ക- ക- എൻ്റെ ഒരു കംഫർട്ട് സോൺ അതാണ്. പിന്നെ അല്ല, അങ്ങനെ അങ്ങനെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. എനിക്ക് വേറെയും ചെയ്യുന്നത് താല്പര്യമൊക്കെ ഉണ്ട്. പിന്നെ എല്ലാവരും ഇതിനാ വിളിക്കുന്നത്, അതുകൊണ്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുമ്പോൾ ചെയ്യുന്നു. പിന്നെ ഇതെന്ന് പറയുമ്പോൾ വിപിൻ ചേട്ടൻ്റെ സിനിമയാണ്, ജയ ജയ ഹേയുടെ ഡയറക്ടറാണല്ലോ.
ഉം.
അപ്പോൾ അതുകൊണ്ട് ആ സിനിമ ചെയ്തൊരു എക്സ്പീരിയൻസ് എപ്പോഴും ഉണ്ട്. നമുക്ക് അങ്ങനെയായിരുന്നു ആ സിനിമയുടെ ഷൂട്ടിങ്ങൊക്കെ. അതിൽ ദർശനയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്ത് റിലാക്സ് ചെയ്ത് ഈ പറയുന്ന പോലെ ക്രിക്കറ്റ് കളിയും പരിപാടിയും പാട്ടും ഒക്കെ ആയിട്ട് ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്.
ഉം.
അപ്പോൾ വീണ്ടും വിപിൻ ചേട്ടൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റുമെന്ന് പറയുമ്പോൾ നമുക്കൊരു വെക്കേഷൻ വരുന്ന പോലത്തെ ഫീലിംഗ് ആണ്. ഓക്കെ, ഒന്ന് എൻജോയ് ചെയ്തിട്ട് പോവാം എന്ന് പറയുന്നത് അങ്ങനെയാണ് ഈ സിനിമയിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിലേക്ക് വരുമ്പോഴേക്കും കുറച്ചുകൂടെ വലിയ സ്റ്റാർ കാസ്റ്റും ആക്ടേഴ്സും ഒക്കെ തന്നെയാണ്. അപ്പോൾ രാജുവേട്ടനൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പോൾ അതിൻ്റെയൊക്കെ ചെറിയ ആദ്യമൊക്കെ ഇച്ചിരി പേടിയൊക്കെ ആയിരുന്നു.
ഉം. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങൾ തമ്മിലുള്ള കോമഡി ടൈമിങ്?
ആ രസമായിരുന്നു.
എങ്ങനെ?
ഞങ്ങൾ തമ്മിലുള്ള കോമ്പിനേഷൻ സീൻ കോമ്പിനേഷൻ സീനുകളൊക്കെ നല്ല രസമായിരുന്നു
കോമഡി ആയിരുന്നു.
ഏ, അളിയൻ അളിയൻ
അഭിനയിക്കുമ്പോഴും. ആ ഞങ്ങൾ ആ സമയത്ത് സിറ്റുവേഷൻ ഭയങ്കര കോമഡിയാണ്. ആ കാണുന്ന പ്രേക്ഷകർക്ക് ഇപ്പോൾ സിറ്റുവേഷൻ ഭയങ്കര ഓഡിയൻസിന് നമ്മൾ രണ്ടും മണ്ടന്മാരായിട്ട് തോന്നുന്നു അന്നേരം.
ശരിക്കും അല്ലെങ്കിലും
അപ്പം അതാണ്. ആ അല്ല,
അല്ലെങ്കിലോ അല്ലെങ്കിൽ എന്നെ കുറിച്ചൊക്കെ എന്ത് ഇമ്പ്രഷനാണ് ആൾക്കാരെ ഇവരൊക്കെ.
അല്ല, ഇടയ്ക്കിടയ്ക്ക് പൃഥ്വി എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് അന്താ അന്താധുവിൻ്റെ റീമേക്ക് നമ്മൾ ചെയ്ത സമയത്തും പൃഥ്വി അന്ന് പറയുന്നുണ്ടായിരുന്നു ഒരു ബ്രേക്ക് ആയിരുന്നു അതും.
ആ
ലൈക്ക് കുറേ നാൾ കൂടി ഒരു ലിപ്സിങ്ക് ചെയ്തു പൃഥ്വി, ഒരു പാട്ടിലൊക്കെ ലിപ്സിങ്ക് ചെയ്തിട്ടും കുറേ കാലമായി അന്ന് എന്നോട് ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ.
I think ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഒരു സിനിമകൾ വന്നു പോകുന്നത് പൃഥ്വി കോൺഷ്യസ്ലി എടുക്കുന്നതായിരിക്കാം മേ ബി, അല്ലേ?
അല്ല, കോൺഷ്യസ്ലി, അതെ അതെ, കോൺഷ്യസ്ലി തിരഞ്ഞെടുത്തൊരു സിനിമയല്ല ഇത്.
അല്ലെങ്കിൽ എപ്പോഴോ കമ്മിറ്റ് ചെയ്തത് ആ
ദീപു എൻ്റെ അടുത്ത് സ്ക്രിപ്റ്റ് പറയുന്ന, ദീപ് സത്യത്തിൽ ഈ സ്ക്രിപ്റ്റിനോട് പറയുമ്പോൾ മലയാള സിനിമയിൽ ബേസിൽ ജോസഫ് എന്ന താരോദയം ഉണ്ടായിട്ടില്ല. അതെ, അപ്പോൾ അന്ന് അന്ന് ഈ സ്ക്രിപ്റ്റിനോട് പറയുമ്പോൾ ഇതിൽ വിനു എന്ന് ബേസിൽ ഇപ്പോൾ ചെയ്ത കഥാപാത്രം ആണ് എൻ്റെ അടുത്ത് പിച്ച് ചെയ്യുന്നത്.
പൃ- പൃഥ്വി ചെയ്യാനിരുന്നത്.
വേറൊരു സീനിയർ ആക്ടറാണ്, എന്നേക്കാൾ സീനിയർ ആയിട്ടുള്ള വേറൊരു ആക്ടറാണ് ഞാൻ ചെയ്യേണ്ട വേഷം ചെയ്യേണ്ടിയിരുന്നത്.
ഉം.
പിന്നീട് അത് നടന്നില്ല. ഞാനും പിന്നെ ആടുജീവിതം എന്നൊക്കെ പറഞ്ഞു അന്ന് ഡയറക്ടറും വിപിൻ ആയിരുന്നില്ല.
ഉം.
പിന്നെ അത് ഞാനും ആടുജീവിതത്തിന് തിരക്കൊക്കെ ആയിട്ട് നടന്നില്ല. പിന്നെ ഇത് കറങ്ങിത്തിരിഞ്ഞ് വിപിൻ ജയ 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 ഹേ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഈ സ്ക്രിപ്റ്റ് കേട്ടത് രാജുവിന് ഇഷ്ടപ്പെട്ട സ്ക്രിപ്റ്റാണ്. അപ്പോൾ ഇങ്ങനൊരു കാസ്റ്റിംഗ് വിപിൻ്റെ ഐഡിയ ആണ്, ഞാൻ ആനന്ദൻ ചെയ്തിട്ട് വിനു ബേസിൽ ചെയ്യുന്നത്. അപ്പോൾ എനിക്കും ആക്ച്വലി ഏറ്റവും രണ്ടാമത് ഈ പ്രോജക്റ്റിലേക്ക് എത്തിയപ്പോൾ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ മാറ്റം ആ കാസ്റ്റിംഗ് തന്നെയാണ്.
ആ ക്യാരക്ടർ.
നമ്മൾ ഇപ്പം ആനന്ദൻ ഞാനും വിനു ബേസിൽ എന്ന് പറയുമ്പോൾ ആ രണ്ട് ക്യാരക്ടേഴ്സിൻ്റെ കാസ്റ്റിങ്ങിൽ മാത്രമല്ല മാറ്റം വരുന്നത്, ബാക്കി ചുറ്റിനും എല്ലാവരും മാറി.
ഉം. ഉം.
സത്യത്തിൽ അങ്ങനെയാണ് ഇതിൽ അനശ്വര, നിഖില എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരുപാട് ക്യാരക്ടർ പുതിയ ആക്ടേഴ്സ് ഇൻവോൾവ് ആകുന്നത്. അപ്പോൾ ഒരു മൊത്തത്തിലൊരു ഫ്രഷ് സിനിമയായിട്ട് തോന്നി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്തരം സ്ക്രിപ്റ്റുകൾ ഇപ്പോൾ അധികം ആരും എഴുതാറില്ല. നമ്മളൊക്കെ ഞാനൊക്കെ ഡെയിലി ഒന്നോ രണ്ടോ കഥകളൊക്കെ കേൾക്കുന്ന ആൾക്കാരാണ്.
ആളാണ്.
ബേസിൽ അതിനേക്കാൾ കൂടുതൽ കേൾക്കുന്ന ആളായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ സ്ക്രിപ്റ്റുകൾ ആക്ച്വലി കുറവാണ്. ഈ ഒരു ഈ കോമഡി ഓഫ് എറേഴ്സ് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കഥാപാത്രങ്ങൾക്കിടയിൽ കൂടെ സഞ്ചരിച്ച് പോകുന്ന ഒരു നമ്മളെ ചിരിപ്പിക്കുന്ന, നേരത്തെ ബേസിൽ പറഞ്ഞ പോലെ ഇതിനകത്ത് ആക്ടേഴ്സ് ചെയ്യുന്ന കോമഡി എന്നുള്ളതിലുപരി പലപ്പോഴും കഥാപാത്രങ്ങൾ അവെയർ അല്ലാത്ത എന്നാൽ ഓഡിയൻസ് അവെയർ ആയിട്ടുള്ള കഥാസന്ദർഭങ്ങളാണ് നമ്മളെ ചിരിപ്പിക്കുന്നത്.
ഉം.
സ്ക്രീനിൽ കാണുന്ന ആൾക്കാർക്ക് അറിയാത്ത കാര്യങ്ങൾ പ്രേക്ഷകൻ അറിയുമ്പോൾ, അത് അറിഞ്ഞിട്ട് അവർ ചെയ്യുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്നൊരു ചിരിയുണ്ടല്ലോ, അതാണ് ഈ സിനിമയുടെ ഒരു മുഴുനീളമുള്ളൊരു സ്വഭാവം. അപ്പോൾ അത് വളരെ രസകരമായിട്ട് എഴുതുകയും അത് വളരെ നന്നായി ചിത്രീകരിക്കുകയും ചെയ്തൊരു സിനിമയാണെന്ന് വിശ്വസിക്കുന്നു. ബാക്കി പ്രേക്ഷകർ പതിനാറാം തീയതി പറയട്ടെ.
നിഖില, നിഖിലയിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ ഇവരോടൊക്കെ നമ്മൾ ചോദിക്കുന്നല്ലോ, നിഖില ഇപ്പം ഫീമെയിൽ ക്യാരക്ടേഴ്സിനും കോമഡി കിട്ടുന്നതും വളരെ കുറവാണ്, അല്ലെങ്കിൽ അത് പെർട്ടിക്കുലർലി ചില ആളുകളിലേക്ക് മാത്രമാണ് വരുന്നത്. ഇപ്പം നിഖിലേനെ ട്രെയിലറിലും ഞങ്ങൾക്ക് അധികമൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. വിനോ അതെന്തായാലും ബിഗ് സ്ക്രീനിൽ വേണ്ടി വെയിറ്റിംഗ് ആണ്. ബട്ട് ഇങ്ങനൊരു കോമഡി ഒരു ക്യാരക്ടർ തന്നെയാണോ, അല്ലെങ്കിൽ ഇവരോടൊപ്പം തന്നെ പിടിച്ചു പോകുന്നതാണോ, കുറച്ചുകൂടെ വ്യത്യാസമാണോ? ക്യാരക്ടറിനെ പറ്റി റിവീൽ ചെയ്യുന്നതിൽ പരിമിതി ഉണ്ടാവും, എന്നാലും
ഇല്ല, ഈ സിനിമയിൽ ഇപ്പോൾ പറഞ്ഞ പോലെ സിറ്റുവേഷണൽ കോമഡികളാണ് കൂടുതലായിട്ടും ഉള്ളത്.
ഉം.
ആ, ന- എല്ലാവരുടെ അവസ്ഥകൾ കാണുമ്പോൾ ഇപ്പോൾ നമുക്ക് തന്നെ ഉണ്ടാവില്ലേ, നമ്മളുടെ ചില ദിവസങ്ങളിൽ നമുക്ക് ഭയങ്കര വിഷമമുള്ള കാര്യങ്ങൾ നമ്മൾ നാളെ പറയുമ്പം ഭയങ്കരമായിട്ട് ചിരിച്ച് പറയുന്ന പോലത്തെ ഒരു അവസ്ഥകളുണ്ടാവില്ലേ, അതുപോലെ നമുക്ക് ഈ അവരുടെ അവസ്ഥയാണ്.
ഉം.
ഇപ്പം എനിക്ക് തോന്നി, എനിക്കും ഞാനങ്ങനെ ഭയങ്കരമായിട്ട് കോമഡി ചെയ്യുക അങ്ങനെ ഇല്ല ഇതിൽ.
ഉം.
ഇവരാരുമില്ല, എല്ലാവരുടെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അവസ്ഥകളാണ് പുറത്തുള്ള ആൾക്കാർക്ക്, അതായത് ഓഡിയൻസിന് കാണുമ്പോൾ തമാശയായിട്ട് തോ ആ ഇപ്പം അല്ലാതെ ഇപ്പം നമ്മളുടെ സിറ്റുവേഷനിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ നമ്മളുടെ വിഷമമായിരിക്കും അല്ലെങ്കിൽ നമ്മുടെ ദേഷ്യമായിരിക്കാം, പക്ഷെ കാണുന്ന ഓഡിയൻസിന് അത് തമാശയായിട്ട് തോന്നുന്നതാണ് ഇതിൻ്റെ ഒരു സ്ക്രിപ്റ്റ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഈ ഒരു കഥയുടെ ഒരു അങ്ങനെയാണ് ഇത് പറഞ്ഞു വെക്കുന്നത്.
തമാശയായി തോന്നും, പക്ഷെ നിങ്ങൾക്കത് ആ സോ ലൈക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീട്ടിൽ പോയി സംഗീത് ശിവൻ സാറിൻ്റെ അടുത്തൊരു ഇൻ്റർവ്യൂവിലും ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇപ്പം കോമഡി ആർട്ടിസ്റ്റ് അവരുടെ കയ്യിൽ നിന്നിടുന്ന ചില കാര്യങ്ങളാണ്.
സംഗീതം ഉണ്ടോ? ഓ അത് ശരി.
സംഗീതേട്ടൻ്റെ അടുത്ത് ആ, ചോദിച്ച സമയത്ത് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, യോധ ചെയ്തപ്പം ജഗതി ചേട്ടനൊക്കെ ഈ കാട് ഫോ കാട് മുഴുവൻ ഫോർ അതൊന്നും ആ സ്ക്രിപ്റ്റിലുള്ളതല്ല, ഓൺ the spot വന്ന സാധനങ്ങളാണ്.
ഓ പാവം.
അപ്പോൾ അത് ആ അഭിനയിക്കുന്നവർക്ക് അവർക്ക് കൊടുത്തേക്കുന്ന ഫ്രീഡം. അപ്പം നിങ്ങൾ കോമഡി ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കയ്യിൽ നിന്ന് അവരായിട്ട് ഇട്ടതും ഒക്കെ ഉണ്ടായിരുന്നോ? അവരും അങ്ങനെ ഏ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രാജുവേട്ടൻ്റെയും ബേസിലിൻ്റെയൊക്കെ ഡയലോഗുകൾ അപ്പം നമുക്ക് അത് ഭയങ്കരമായിട്ട് നമ്മൾ തന്നെ ഞെട്ടിപ്പോവും ആ ഒരു സീനിൽ.
ആ
ആ അത് ക്യാരക്ടറായിട്ട് മാറുന്നതിൻ്റെ ഒരു ഭാഗം കൂടിയാണ്.
ആ
അപ്പോൾ അത് സിനിമേനെയും ആ ഒരു ടോട്ടാലിറ്റീനെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് ആർട്ടിസ്റ്റിൻ്റെ അടുത്തുനിന്നുള്ളത് നമുക്ക് കാണാറുണ്ട്. പ്രത്യേകിച്ചും GuruvayoorambalaNadayil ഒരുപാടുണ്ട്.
പൃഥ്വിക്ക് ആക്ച്വലി അത് ചെയ്ത സമയത്തും ലൈക്ക് കോമഡി ഒരുപാട് ചെയ്യാത്ത ഒരാൾ പെട്ടെന്ന് അങ്ങനെ വരുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ഓൺ the spot അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ വരുന്ന ടൈമിൽ ചിന്തിച്ചിട്ടുണ്ടോ പൃഥ്വിക്ക് തന്നെ അത് ചെയ്യാൻ കുറേ കൂടി ഇപ്പോൾ ഈസി ആയി തുടങ്ങി എന്നുള്ളത്?
അല്ല, ഈ ഓൺ the spot ആർട്ടിസ്റ്റുകൾ കോമഡി ക്രിയേറ്റ് ചെയ്യുന്നു പറയുന്നതിൻ്റെ പിന്നിൽ അവർ ശൂന്യതയിൽ നല്ലത് ക്രിയേറ്റ് ചെയ്യുക.
Of course.
ഇപ്പോൾ അതൊരു ഇപ്പോൾ യോധയിലെ സീൻ, സംഗീതേട്ടൻ ഡയറക്റ്റ് ചെയ്ത യോധയിലെ സീൻ തന്നെ, ആ സീൻ അങ്ങനെ കൺസീവ് ചെയ്യപ്പെട്ട് അത് കാട്ടിലൂടെ അമ്പിളിച്ചേട്ടൻ നടന്നു പോകുന്ന ഒരു വൈറ്റ് ഷോട്ട് ഉള്ളത് കൊണ്ടാണ് നടന്നു പോകുമ്പോൾ ഈ കാട് മുഴുവൻ ഫോറസ്റ്റ് ആണല്ലോ എന്ന് പറയാൻ പറ്റുന്നത് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ അത് ഫെസിലിറ്റേറ്റ് ചെയ്യുന്നൊരു തിരക്കഥയും അത് ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന പോലെ ആ സീൻ കൺസീവ് ചെയ്തൊരു സംവിധായകൻ്റെയും സ്കില്ലുള്ളപ്പോഴാണ് ഒരു ആക്ടർക്ക് അങ്ങനെ ത്രൈവ് ചെയ്യാൻ പറ്റുക അവിടെ. അപ്പോൾ അത് ഈ സിനിമയിലുണ്ട്.
ദീപു എഴുതിയ script on the very basic form itself ഞാൻ ഓക്കെ പറഞ്ഞ സ്ക്രിപ്റ്റ് എനിക്ക് കേട്ട് ഇഷ്ടപ്പെട്ട് ഞാൻ ചെയ്യാം.
ഒരു മാറ്റങ്ങളും പിന്നെ വരുത്തിയിട്ടില്ല.
ഉണ്ട്, ഒരുപാട് മാറ്റങ്ങളുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ വിപിൻ വന്നതിന് ശേഷം സംഭവിച്ചിട്ടുണ്ട്.
Okay.
പക്ഷെ അതിനൊക്കെ മുമ്പുള്ളതിൻ്റെ ആദ്യത്തെ ഫോമിൽ തന്നെ ഞാനിത് ഇഷ്ടപ്പെട്ട് ചെയ്യാമെന്ന് പറഞ്ഞ സ്ക്രിപ്റ്റാണ്. അന്ന് തന്നെ ഞാൻ ചിരിച്ച കേട്ട് ചിരിച്ചൊരു ഒരു തിരക്കഥയാണ്. അപ്പോൾ ആ തിരക്കഥ ഇന്ന് ഇങ്ങനെ കൺസീവ് ചെയ്യപ്പെടുമ്പോഴാണ് ആ സ്പേസിൽ ആക്ടേഴ്സ് ത്രൈവ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഓഫ് കോഴ്സ് എല്ലാ സിനിമകളെ പോലെ കോമഡി സിനിമകൾ മാത്രമല്ല, ആക്ച്വലി എല്ലാ ഏത് തരം സിനിമയിലും ആക്ടേഴ്സിൻ്റെ കോൺട്രിബ്യൂഷൻസ് ഉണ്ടാകാറുണ്ട്. പക്ഷേ ആ
I think maybe comedy ആയിരിക്കും കൂടുതൽ കേട്ടേക്കുന്നേ നമ്മളെന്ന് തോന്നുന്നു.
could be പക്ഷെ ആ ആ കോൺട്രിബ്യൂഷൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ കോൺട്രിബ്യൂഷൻ ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ എഴുതപ്പെട്ടൊരു തിരക്കഥയും അത് ആക്ടേഴ്സിനെ ത്രൈവ് ചെയ്യാൻ സമ്മതിക്കുന്ന രീതിയിൽ കൺസീവ് ചെയ്യാൻ സ്കില്ലുള്ളൊരു ഡയറക്ടറും ഉണ്ടാകണം.
Could be.
അത് രണ്ടും ഈ സിനിമയിൽ ഉണ്ടായിരുന്നുള്ള ഞങ്ങളുടെ ഭാഗ്യം.
ബേസിൽ ആക്ച്വലി ഈ സിനിമ ചെയ്യുമ്പോൾ ട്രെയിലർ കാണുന്ന സമയത്ത് ഞങ്ങൾക്ക് തോന്നുന്നത് ഒരു സൈക്കോ ആയ അളിയൻ്റെ അടുത്തേക്ക് എത്തിപ്പെടുന്നു എന്നാണ്. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വെറുതെ പല റൈറ്റപ്സ് കാണുന്നതിൽ കൂട്ടത്തിലുള്ളതാണ് ഷമ്മി പോലെ മറ്റൊരു സൈക്കോ അളിയൻ. സിനിമ കാണുമ്പോൾ നമുക്കത് യഥാർത്ഥത്തിൽ മനസ്സിലാവും. പക്ഷേ ബേസിക്കലി ബേസിലിൻ്റെ ക്യാരക്ടർ എന്താണ് പറയാൻ ഞങ്ങളോട് ഉള്ളത്? ആക്ച്വലി കല്യാണം കഴിക്കാൻ പോകുന്ന ബാക്കി ആ ആ ആ ആ
ഒരു പ്രവാസിയായ യുവാവ് ദുബായിൽ ജോലി ചെയ്തു. അപ്പോൾ ഈ പറയുന്ന കല്യാണമായി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാട്ടിലേക്ക് വരുന്ന അവിടെയാണ് സിനിമ തുടങ്ങുന്നത്.
ഉം.
പിന്നെ അപ്പോൾ ഒരു അളിയൻ ഉണ്ട്, ടോക്സിക് ആയിട്ടുള്ള അളിയൻ, അളിയൻ ബന്ധം.
ഉം. ഒരളിയനാണ്. ഉം. ഉം.
അങ്ങോട്ടും അതെ, അവിടെ നിന്ന് ഇങ്ങോട്ട് മാത്രമല്ല, രണ്ടുപേരും ടോക്സിക്കാണ്.
ഉം. എന്ത്? ഓ, അങ്ങോട്ടും ഉണ്ട്. ആ. ആ.
അതാണ് അതിൻ്റെ ഒരു. പിന്നെ അങ്ങോട്ട് അതങ്ങനെ അതങ്ങ് കയറി കയറി പോകുന്നതാണ് അതിൻ്റെ മൊത്തത്തിൽ.
അങ്ങനെ അങ്ങനെ പോകുന്നു. ലാസ്റ്റ് കല്യാണം നടക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഞങ്ങൾ അല്ല കാണേണ്ടിയത്, ആ കാണാൻ വെക്കുന്നത്.
അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. ആ കാണണം, കണ്ട് കണ്ടു നോക്കി നോക്കൂ, അപ്പം അറിയാം.
ഏ
കണ്ടു നോക്കൂ, അപ്പം അറിയാം കല്യാണം കഴിക്കുമോ ഇല്ലയോ.
സോ നിഖില, എനിക്ക് തോന്നുന്നു ഇവരുടെ കൂട്ടത്തിൽ സീരീസ് ചെയ്തിട്ടുള്ള ഒരാളാണ് നിഖില ആക്ച്വലി. ബട്ട് ഇടയ്ക്ക് അങ്ങനെ ഒരു അറ്റംപ്റ്റ് നടത്തുന്നത് വളരെ, ഇപ്പം എല്ലാവരും അതിന് ഒരു സമയത്ത് പല ആർട്ടിസ്റ്റുകളും അതിനോട് വലിയ ഇൻട്രസ്റ്റ് കാണിക്കാത്തവർ ഇപ്പോൾ പലരും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഒരുപാട് ഇറങ്ങാനും ഉണ്ട് ആക്ച്വലി. സോ എങ്ങനെയുണ്ട് ആക്ച്വലി ഇടയ്ക്ക് ആ സീരീസ് കഴിഞ്ഞ് ഒന്ന് തിരിച്ചു വരുമ്പോൾ റെസ്പോൺസ് I think different അല്ലേ? അത് കുറച്ചും കൂടെ വേഗത്തിൽ ആളുകളുടെ ഇടയിൽ എത്തുകയും റെസ്പോൺസ് വരികയൊക്കെ ചെയ്യുന്നൊരു കാര്യമായിരിക്കാം. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഒരുമിച്ച് തന്നെയായിരുന്നു അതും അഗെയിൻ.
ഇല്ല, സീരീസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ അങ്ങനെ ഒരു മലയാളത്തിൽ അങ്ങനെ ഒരു പുതിയൊരു അറ്റംപ്റ്റ് ആണല്ലോ സീരീസ് എന്ന് പറയുന്നത്. ഒരുപാട് സീരീസുകൾ വന്നിട്ടില്ല, ഇനി ഒരുപാട് വരാനുണ്ട്.
അതെ.
പക്ഷെ ആ സമയത്ത് എനിക്കൊന്ന് രണ്ടാമത്തെയോ രണ്ടാം രണ്ടാം ആ ഹോട്ട്സ്റ്റാറിന് രണ്ടാമത്തെ സീരീസ്, മൂന്നാമത്തെ സീരീസാണ്.
ആ രണ്ടാമത്തെ ഹോട്ട്സ്റ്റാറിൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ മൂന്നാമത്തെ
അപ്പോൾ അതൊരു ഒരു പുതിയ അറ്റംപ്റ്റ് എന്നുള്ള രീതിയിൽ ഇപ്പം ഞാൻ മറ്റ് ഭാഷാ സീരീസുകളൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കും അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നു, നമ്മളത് ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ച് ചെയ്തതാണ്. പക്ഷേ ഞാൻ അങ്ങനെ ഒരു മലയാളം വെബ് സീരീസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ കാണുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം പുറത്തേക്കോ അങ്ങനെ അതിനുള്ള സാധ്യത ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മളിപ്പം സിനിമ പറ്റി പറയുന്നത് പോലെ തന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഏറ്റവും അധികം ആൾക്കാർ വന്ന് സംസാരിക്കുന്നത് പേരില്ലൂരിനെ പറ്റിയിട്ടാണ്.
പെരുമാ
അപ്പം മറ്റേ ഞാൻ മറ്റേ എല്ലാവരും കാണുന്നുണ്ടല്ലോ, പണ്ട് അത്രയും ആൾക്കാർ കാണുന്ന, ഞാൻ കുറച്ചുകൂടെ വിചാരിച്ചിരുന്ന സീരീസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒ ടി ടി പ്ലാറ്റ്ഫോംസ് ഒക്കെ ഓൺ ചെയ്യുന്ന അങ്ങനെയുള്ള ആൾക്കാർ കൂടുതൽ കാണുന്നു എന്നാണ്. പക്ഷെ പേരിലൂരൊക്കെ കണ്ടിരിക്കുന്നത് സാധാരണ വീട്ടിലെ ആൾക്കാരും ഫാമിലിയും അങ്ങനെയൊക്കെയാണ്.
ഉം. ആ സ്റ്റോറിയും അങ്ങനെ ആയിരുന്നല്ലോ കുറേയും കൂടി.
അപ്പം അത് ആ അപ്പം അത് വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
സോ പൃഥ്വി ആക്ച്വലി സീരീസിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കൂടുതലും പൃഥ്വി ഇപ്പോൾ മറ്റ് ലാംഗ്വേജിലെ ഇൻ്റർവ്യൂസ് എല്ലാം അറ്റൻഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർ ഏറ്റവും കൂടുതൽ മലയാള സിനിമകളെ പറ്റി ഇപ്പോൾ ഈ അടുത്തായി ചോദിക്കുന്നത് കൊണ്ട് ഇപ്പോൾ റീസെൻ്റ്ലി ഒരു ഇൻ്റർവ്യൂവിൽ പൃഥ്വിയുടെ മലയാള ഇൻ്റർവ്യൂവിൽ അതിനകത്ത് കണ്ടു, ഇതിൽ സബ് ടൈറ്റിൽ വെക്കണം പൃഥ്വിരാജ് പറയുന്നത് എന്താണെന്ന് മനസ്സിലാകാൻ, ലൈക്ക് മലയാള സിനിമകൾ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. സോ പുറത്തൊക്കെ പ്രൊമോഷന് പോകുന്ന സമയത്ത് അവർക്ക് മലയാള സിനിമയോട് ഉള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റും അല്ലെങ്കിൽ ഓരോ സിനിമകൾ ഇറങ്ങുമ്പോൾ അവരിപ്പോൾ പ്രതീക്ഷിച്ച് വെയിറ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ ഒരു ഡിഫറൻസ് പൃഥ്വിക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ ആക്ച്വലി?
തീർച്ചയായിട്ടും ഒരു all over the country, in fact all over the world ഒരു ഫോക്കസ് ഇപ്പോൾ മലയാള സിനിമയിലുണ്ട്. എന്താണ് അടുത്തത് മലയാളത്തിൽ നിന്ന് വരാൻ പോകുന്നത് എന്നുള്ളൊരു ആ, ചർച്ച നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് അത്. ആ, നമ്മൾ എല്ലാവരും ആക്ച്വലി ആദ്യം അതിന് നന്ദി പറയേണ്ടത് പ്രേക്ഷകരോടാണ്. കാരണം whatever said and done, ഇപ്പോൾ ഒരു ഇത്തരം സി- മലയാളത്തിൽ എന്ത് മ- സിനിമകൾ ഹിറ്റാവുന്നത് മാത്രമല്ല ഈ ചർച്ചാ വിഷയമാകുന്നത്, എത്തരം സിനിമകൾ എത്ര വലിയ രീതിയിൽ സ്വീകരിക്കപ്പെടുന്നു എന്നുള്ളത് കൂടിയാണ്. ആ, പലപ്പോഴും ഇപ്പോൾ ഒരു ഒരു ഇൻഡസ്ട്രി ട്രൂലി ത്രൈവ് ചെയ്യുന്നത് ആ, എല്ലാത്തരം സിനിമകളും ഒരുപോലെ സക്സസ് കണ്ടെത്തുമ്പോഴാണ്. അപ്പോൾ ആ കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു ശരിക്കും ട്രൂലി ഒരു ഗോൾഡൻ ഇയർ ആണ്.
ട്രൂലി
ഇൻ the sense നമുക്ക് ഭ്രമയുഗം പോലൊരു എക്സ്ട്രീംലി കുറച്ച് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് അതൊരു നീഷ് സിനിമയെന്ന് ചിലപ്പോൾ പറഞ്ഞേനെ, ആ, അത് സക്സസ്ഫുൾ ആയി.
എക്സ്പെരിമെൻ്റൽ
മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ആവേശം, ആ, ആടുജീവിതം, അന്വേഷിപ്പിൻ കണ്ടെത്തും, അങ്ങനെ ഒരുപാട് ഈ സിനിമകൾ തമ്മിൽ നം- വർഷങ്ങൾക്ക് ശേഷം, ആ, അതെ, ഓഫ് കോഴ്സ് വിനീതിൻ്റെ വർഷങ്ങൾക്ക് ശേഷം ഇത് ഈ സിനിമകളെല്ലാം എക്സ്ട്രീംലി ഡിഫറെൻറ്റ് ജോണേഴ്സിലുള്ള സിനിമകളും എല്ലാം വലിയ രീതിയിൽ സ്വീകരിക്കപ്പെടുകയും and they were all good films.
വർഷങ്ങൾക്ക് ശേഷം. ഉം.
ഒരു ഈവൻ മെറിറ്റ് വൈസ് എല്ലാം നല്ല സിനിമകളാണ് എന്ന് ക്രിട്ടിക്കലി അക്ലെയിം കിട്ടുമൊക്കെ ചെയ്തൊരു ഒരു കാലഘട്ടമാണ്.
ഉം.
ആൻഡ് I think ഇത് നമ്മൾ ചിലർ പറയും നമ്മളൊരു ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലൊരു ഗോൾഡൻ ഇയർ ആയി.
ഈറാണ്.
It you shouldn't look at it as ഒരു സ്ഥലത്തെത്തി നമ്മൾ we have reached a place, ഇനിയിപ്പോൾ this is it എന്നുള്ളതല്ല, ഇനി ഇവിടെ നിന്ന് ഇനി എങ്ങനെ എങ്ങോട്ട് പോകാം എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൻ്റെ ഫസ്റ്റ് ഹാഫ് കാരണം നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് ഒരു വലിയ ഫോക്കസ് മലയാള സിനിമയിലേക്ക് വരികയും ആ, ഇന്ത്യ എമ്പാടും ലോകമെമ്പാടും സിനിമാ പ്രേമികൾ മലയാളത്തിനടുത്ത് ഏതാണ് വലിയൊരു ഒരു സിനിമ റിലീസാകാൻ പോകുന്നത് എന്ന് ചോദിക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ അതിനെ നമ്മൾ വേണ്ട രീതിയിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യണം, അതിനെ വേണ്ട രീതിയിൽ നമ്മൾ പ്രയോജനപ്പെടുത്തണം. ഇനി അത് വരുന്ന വരുംകാല സിനിമകൾക്ക് അത് വലിയ ഗുണമാകട്ടെ, ഇൻഡസ്ട്രി ഗുണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഏ
ഇതിൽ തന്നെ കുറേ കമൻസും ഉണ്ടായിരുന്നു. ഒരുപാട് ലവ് ഫ്രം തമിഴ്നാടു, തെലുഗു ആളുകളൊക്കെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതേതാണ് പുതിയ മൂവി, എന്താണ്, അങ്ങനെ ഒരുപാട് കമൻറ്റ്സ് നമുക്കിപ്പം ലേറ്റസ്റ്റ് ആയിട്ട് കാണാനും പറ്റുന്നുണ്ട്. അതും വളരെ ഒരു പ്രതീക്ഷയുള്ളൊരു കാര്യം തന്നെയല്ലേ?
സി, നമ്മൾ ഓൾസോ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഞാൻ തമിഴ്നാ ഇപ്പോൾ ആടുജീവിതത്തിൻ്റെ പ്രൊമോഷൻസിന് ചെന്നൈ പോയപ്പോൾ അവർ വലിയൊരു ഇവൻറ്റ് പോലെയാണ് പറയുന്നത്. സർ, എന്താ മഞ്ഞുമ്മൽ ബോയ്സ് ആൻഡ് പ്രേമലു ഭ്രമയുഗമെല്ലാം തമിഴ്നാട്ടിൽ തിയേറ്ററിലെ വന്ന് ഭയങ്കര സർ അത്. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്ന് ചേട്ടാ, തമിഴ് പടങ്ങൾ നമ്മുടെ തിയേറ്ററിൽ എത്രയോ വർഷങ്ങളായിട്ട്, മനസ്സിലായില്ലേ?
വിജയ് പടം
അപ്പോൾ ഇറ്റ്സ് അവർക്കതൊരു ഇവൻ്റായി തോന്നാൻ കാര്യം ഇപ്പം സംഭവിക്കുന്നുണ്ടാ.
എനിക്കൊന്ന് ഡബ് ചെയ്യാതെ ഡയറക്ട്ലി അവർ കണ്ടു തുടങ്ങിയത് കൊണ്ടാ തോന്നുന്നു.
അതെ, അപ്പോൾ എൻ്റെ എൻ്റെ ആഗ്രഹം ഇന്നൊരു വലിയ തമിഴ് സിനിമ കേരളത്തിൽ ഒരുപാട് പൈസ കളക്ട് ചെയ്യുന്നത് ഇവിടെ ഒരു വാർത്താ പ്രാധാന്യം പോലും ഇല്ലാത്തൊരു ഇവൻ്റ് ആവുന്നത് പോലെ മലയാള സിനിമ അതുപോലൊരു സാധാരണ കാര്യമാവട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്.
അതാണ് ശരിക്കും ബേസിലിനായാലും പൃഥ്വിയായാലും കൂടുതൽ ആൾക്കാർ എനിക്കൊന്ന് പാൻ ഇന്ത്യൻ എന്ന് പറഞ്ഞ് പലപ്പോഴും കോട്ട് ചെയ്യാറുണ്ട് ഏത് സിനിമ.
എന്നെ കോട്ടിയല്ല, ബേസിലാണ്.
ശരി അല്ലേ?
സ്വന്തമായിട്ട് പറയുന്നതാ, സ്വന്തമായിട്ട് പറയുന്നത്. ഞാൻ പാൻ ഇന്ത്യനാണ്.
Pan pan Indian family star.
അതെ, പാൻ ഇന്ത്യൻ ഫാമിലി സ്റ്റാർ മാത്രമല്ല, ഞാൻ ബേസിലിനോട് ചോദിക്കാം. അപ്പോൾ ബേസിലെ ബേസിലിന് അങ്ങനെ സ്ക്രിപ്റ്റുകൾ വരുമ്പോൾ ആക്ട് ചെയ്യാനാണെങ്കിലും ഡിറക്ഷന് വരുമ്പോഴും ഈ പാൻ ഇന്ത്യൻ മനസ്സിൻ്റെ ഉള്ളിൽ അറിയാണ്ട് കയറി പോവാറുണ്ടോ ഇപ്പം ഈ അടുത്ത്?
ഇല്ല, പാൻ ഇന്ത്യ അങ്ങനെ അങ്ങനെ നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് സിനിമ എടുക്കാൻ പറ്റില്ല,
പറ്റും.
Correct.
അത് വർക്കാവില്ല.
അതെ
അങ്ങനെ ഒരു ഇപ്പോൾ ഈ പറഞ്ഞ സോ കോൾഡ് അങ്ങനെ വർക്കായ സിനിമകളെല്ലാം തന്നെ അവിടുത്തെ റീജിയണൽ ഓഡിയൻസിൻ്റെ അടുത്ത് വർക്കായിട്ട് അവിടെ നിന്ന് മെല്ലെ മെല്ലെ അത് എക്സ്പാ സിനിമയുടെ മെറിറ്റ് കൊണ്ട് എക്സ്പാൻഡ് ആയതാണ്. അല്ലാതെ ഇത് പാൻ ഇന്ത്യനായിട്ട് എടുക്കാൻ പോവുക എന്ന് പറഞ്ഞെടുക്കുന്നത് ഒരിക്കലും വർക്കല്ല. ഇപ്പോൾ ഈ കാന്താരയാണെങ്കിലും അല്ലെങ്കിൽ അങ്ങനത്തെ സിനിമകളെല്ലാം തന്നെ കെ ജി എഫ് ഉൾപ്പെടെ എല്ലാം ആദ്യം തെലു കന്നഡ ഓഡിയൻസാണ് അത് ഏറ്റെടുത്തത്.
അതെ.
അവിടെ നിന്ന് മെല്ലെ രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞിട്ടാണ് കേരളത്തിൽ അത് റിലീസാവുന്നത്. അത് നമ്മളൊക്കെ ആ റിവ്യൂ കേട്ടിട്ടാണ് കാന്താരയൊക്കെ തിയേറ്ററിലേക്ക് വരുന്നത്.
വെയിറ്റ് ചെയ്യുന്നത്.
അപ്പോൾ കെ ജി എഫ്
കാന്താര ഞാൻ കേരളത്തിൽ റിലീസ് ചെയ്യുന്നത് ആദ്യം ആറ് തിയേറ്ററുകളിലാണ്.
അതെ
മലയാളം ഡബ്ഡ് വേർഷൻ ഇല്ല, കന്നഡ വേർഷൻ.
ഓ
നമ്മൾ കാസർഗോഡ് ഭാഗങ്ങളിലൊക്കെ കന്നഡ സംസാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട് എന്ന രീതിയിൽ അവിടെയാണ് ഏറ്റവും ആറ് ആറ് സ്ക്രീനിലാണ് ഞാൻ കാന്താര കന്നഡ വേർഷൻ മാത്രം റിലീസ് ചെയ്യുന്നത്.
ഉം.
ആ കന്നഡ വേർഷൻ്റെ അഭിപ്രായം അത്രയും വലിയ അഭിപ്രായം കിട്ടിയിട്ടാണ് ഞാൻ ഋഷഭിനെ വിളിച്ചിട്ട് ഇത് എത്രയും പെട്ടെന്ന് ഇത് മലയാളം ഡബ്ബിംഗ് ഒന്ന് ചെയ്തു തരുമെന്ന് പറഞ്ഞ് ഒരാഴ്ച കൊണ്ട് ഡബ്ബിംഗ് തീർത്ത് മലയാളം പിന്നീട് റിലീസ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ബേസിൽ പറഞ്ഞൊരു പോയിന്റ് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ ആക്ച്വലി ഒരുപാട് അത്തരം ഡിസ്കഷൻസ് ഇരുന്നിട്ടുണ്ട്.
ഉം.
ചില കോർപ്പറേറ്റ് പ്രൊഡ്യൂസേഴ്സിൻ്റെ കൂടെ ആണെങ്കിലും ഈവൻ സ്ട്രീമിംഗ് സർവീസ് പാർട്ട്നേഴ്സിൻ്റെ കൂടെ ആണെങ്കിലും.
ഉം. ഉം.
ഇപ്പോൾ നമ്മളൊരു ഒരു തിരക്കഥ അല്ലെങ്കിൽ ഒരു കഥ പറഞ്ഞിട്ട് സർ ഈ ക്യാരക്ടർ നമുക്ക് ഈ ലാംഗ്വേജിൽ നിന്ന് ഒരാളെ കാസ്റ്റ് ചെയ്തിട്ട്, നായിക നമുക്ക് ആ ലാംഗ്വേജിൽ നിന്ന് ഒരാളെ കാസ്റ്റ് ചെയ്തിട്ട്, മറ്റേ വില്ലൻ നമുക്ക് ഹിന്ദിയിൽ നിന്ന് ഒരാളെ, അപ്പോൾ അത് പറയുന്നതിൻ്റെ പിന്നിലത്തെ ഉദ്ദേശം ഇതിനെ നമുക്കൊരു പാൻ ഇന്ത്യൻ സിനിമയാക്കാം എന്ന്.
ആ ലാംഗ്വേജ് ചെയ്ത് ഉം.
ഒരിക്കലും ആക്കാൻ പറ്റില്ല. നമുക്കൊരു സിനിമ അത് അർഹിക്കുന്ന ഏറ്റവും ഓണസ്റ്റ് ഫോമിൽ സൃഷ്ടിക്കുകയും അത് ഒരു പാൻ ഇന്ത്യൻ അപ്പീൽ നേടട്ടെ എന്ന് ആഗ്രഹിക്കാനേ പറ്റുള്ളൂ.
ഉം.
അല്ലാതെ ഒരു സ്ക്രിപ്റ്റ് എടുത്ത് വെച്ചിട്ട് ഇതിനെ ഞാൻ പാൻ ഇന്ത്യൻ ആക്കുക എന്ന് ആർക്കും പറയാൻ പറ്റില്ല.
ഇന്ത്യൻ
അതെ.
എനിക്കൊന്ന് സ്ക്രിപ്റ്റ് എഴുതുന്ന ഒരാളോട് തന്നെ ചോദിക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഇല്ല, ഇനി ഇങ്ങനത്തെ ഒരു പ്രഷറൊന്നും ഇല്ലല്ലോ.
അതെ.
ഇപ്പം എന്ത് വരുമ്പോഴും എല്ലാവരും കോട്ട് ചെയ്യുന്നൊരു വേർഡ് ആയതുകൊണ്ട് ചോദിക്കുന്ന ഒരു ടേം ആയതുകൊണ്ടാണ്.
അല്ല, അത് തന്നെ യൂണിവേഴ്സലായിട്ട് അവർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും അവർ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതും എന്റർടൈൻ ചെയ്യാൻ പറ്റുന്നുള്ള കഥാതന്തു അല്ലെങ്കിൽ അങ്ങനത്തെ സിനിമകളാണ് വേണ്ടത്.
ഉം.
അല്ലാതെ നമ്മൾ ബാക്കിയുള്ള നമ്മളിങ്ങനെ പൊടി എടുത്തിട്ട് ഒരു കുറച്ച് മറ്റേ ഇപ്പോൾ നമ്മൾ ചായയിലിടുന്ന പോലെ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല.
ആ, ആ, ഇതുപോലെ ഹിന്ദിന്ന് കുറച്ച് തമിഴിന്ന് കുറച്ച്.
ആ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. സിനിമ അവിടുന്ന് എക്സ്പാൻഡ് ആയിക്കോളും. അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ സിനിമകളിൽ നിന്നൊക്കെ കണ്ടിട്ടുള്ളത്. മഞ്ഞുമ്മലാണെങ്കിലും ഈ കേരളത്തിന് പുറത്തേക്ക് പോകുന്നത് അത് ഇവിടുത്തെ കഥ തന്നെയാണ്, പുറത്ത് പോയി അത്രയും ആളുകളിലേക്ക് എത്തി.
ഉം.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സിനിമ ചെയ്യേണ്ടത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അത് മലയാളത്തിലെ ടെക്നീഷ്യൻസ് എല്ലാവരും റിയലൈസ് ചെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ വർഷം ഈ വർഷം ഇറങ്ങിയ ഈ പറഞ്ഞ സിനിമകളൊന്നും അങ്ങനെ ഒരു ഫോർമാറ്റിൽ സൃഷ്ടിക്കപ്പെട്ടുള്ള സിനിമകളേ അല്ല.
ദീപ് അല്ല അല്ല അല്ല
പക്ഷേ മറ്റ് ഇൻഡസ്ട്രീസ് പലപ്പോഴും അങ്ങനത്തെ ഫോർമാറ്റിലേക്ക് അവർ
മിനിമം വില്ലനെങ്കിലും ആ
അങ്ങനത്തെ ലൈക്ക് ഒരു ഫുൾ പാൻ ഇന്ത്യൻ സിനിമ എന്നുള്ളൊരു ഫോർമാറ്റിലേക്ക് കാരീഡ് അവേ ആയിട്ടുണ്ട്.
അതെ.
പക്ഷേ മലയാളത്തിൽ കുറേ കൂടെ അതിൽ കുറേ കൂടെ അതിന് ഈ രീതിയിൽ അങ്ങനെയല്ല അതിനെ കൺസീവ് ചെയ്തത്, ആ ഒരു ഐഡിയയെ.
ഉം. ഉം.
അതുകൊണ്ടാണ് മഞ്ഞുമ്മലൊക്കെ വളരെ ഓർഗാനിക്കായിട്ടാണല്ലോ തമിഴ്നാട്ടിലേക്കും ഒക്കെ എത്തിയത്. ഇപ്പോൾ ഭ്രമയുഗമാണ് എല്ലാ സിനിമയും.
ഉം.
അപ്പോൾ മേ ബി നമ്മളത് കുറച്ചുകൂടെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്തു എന്ന് തോന്നുന്നു. അതെ.
ദീപു, ഇപ്പൊ എഴുതിയ സമയത്ത് കഥാപാത്രങ്ങളായി നിശ്ചയിച്ച ഇവരൊക്കെ തന്നെ ആയിരുന്നു. ആക്ച്വലി കുറേ ചേഞ്ചസ് വന്നിരുന്നു എന്നുള്ള പൃഥ്വിയും പറഞ്ഞിരുന്നു. ബട്ട് സ്റ്റിൽ എഴുതുന്ന വ്യക്തികൾക്ക് ചില കഥാപാത്രങ്ങളെ ഡീറ്റെയിൽ ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ ആരുടെയെങ്കിലും മുഖമോ ക്യാരക്ടറിസ്റ്റിക്സോ മനസ്സിലേക്ക് വരാൻ സാധ്യതയുണ്ട് ചില ആളുകൾക്ക്.
അപ്പോൾ
എഴുത്തിൽ അങ്ങനെ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ ഗുരുവായൂരമ്പല നടയിൽ?
പൊതുവെ അങ്ങനെ ആലോചിക്കാറില്ല.
ആ.
നമ്മൾ ലിമിറ്റഡ് ആയി പോവും.
ഉം.
അവർ എഴുതുമ്പോൾ ഒരു ആർട്ടിസ്റ്റിനെ മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലിമിറ്റഡ് ആയി പോവും.
ഉം.
പിന്നെ സിനിമയാണ്, നമുക്ക് ഉദ്ദേശിച്ച ആർട്ടിസ്റ്റുകളെ കിട്ടിക്കൊള്ളണമെന്നില്ല.
ഉം.
അപ്പോൾ അങ്ങനെ ആലോചിക്കാതെ നമ്മൾ ആ ചിലപ്പോൾ കുറച്ചുകൂടെയൊക്കെ ആലോചിച്ച് തുടങ്ങുമ്പോൾ ഭയങ്കര ഫ്രീഡം കിട്ടും. ആർട്ടിസ്റ്റ് മനസ്സിലില്ലെങ്കിൽ എനിക്ക് അങ്ങനെയാണ് ഞാൻ ഞാൻ ചെയ്യാറ്.
ഇല്ലെങ്കിൽ
അപ്പോൾ ഭയങ്കര ഫ്രീഡം ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ലിമിറ്റഡ് ആയിട്ട് പോവുകയും ചെയ്യും ഒരാളെ വെച്ച് ആലോചിക്കുമ്പോൾ.
ഉം.
പിന്നീട് നമുക്ക് ഒരു ആർട്ടിസ്റ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ റീതിങ്ക് ചെയ്യുമ്പോൾ കുറേ അഡീഷണൽ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആഡ് ചെയ്യാം. ഈവൻ ഡയലോഗ്സ് ആണെങ്കിലും സിറ്റുവേഷൻസ് ആണെങ്കിലും ആ ആർട്ടിസ്റ്റിനെ വെച്ച് നമുക്ക് ചെയ്യാനുള്ളൊരു നെക്സ്റ്റ് സ്റ്റേജ് കിട്ടും നമുക്ക്. അപ്പോൾ അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് കൂടിയുണ്ട് ആ എഴുതുന്ന ആ പ്രോസസ്സിൽ.
ഈ ഒരു സിനിമ അല്ലെങ്കിൽ എഴുതുന്ന പ്രോസസ്സിൽ വരുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ആക്ച്വലി ചോദിക്കണമെന്നുണ്ട്.
അതെ അതെ.
പക്ഷേ എനിക്ക് അവിടുന്ന് ഇവിടുന്ന് വരുന്നുണ്ട്. നിങ്ങൾക്ക് ആക്ച്വലി നിങ്ങളുടെ മീറ്റ് ആൻഡ് ഗ്രീറ്റിൻ്റെ ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഞങ്ങൾക്ക് ആക്ച്വലി അതുകൊണ്ട് അധികം ചോദിക്കാനുള്ള സമയമില്ലാത്തതിനാലും പെട്ടെന്ന് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. അപ്പോൾ ബിഫോർ that ഞങ്ങൾ എല്ലാവരുടെ അടുത്തും ഒരു അപ്കമിങ്ങും കൂടെ എന്തൊക്കെയാണെന്ന് അറിയാനുണ്ട്. രൺവീർ സിംഗ് മെസ്സേജ് ചെയ്യാറുണ്ടോ?
ഏയ് ഇല്ലില്ല.
ഇല്ലേ? ഇടയ്ക്ക് എങ്ങാണ്ട് കേട്ടിരുന്നു.
എന്തിന്?
അല്ല, ഇടയ്ക്ക് അങ്ങനെ
ആരാ ആരാ?
അത് എന്താണ് ബേസിൽ നെക്സ്റ്റ് പ്രോജക്റ്റ്?
ഇപ്പം ഈ മീശയൊക്കെ വെച്ചിരിക്കുന്ന ഒരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പടത്തെ സിനിമ, അത് തൃശ്ശൂർ പ്രാവിൻകൂട് ഷാപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ, പ്രാവിൻകൂട് ഷാപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഷൂട്ട് നടക്കുന്നു.
എങ്ങനെ? Good shop. കോമഡി
ആ, ആ, അല്ല, അങ്ങനൊന്നുമല്ല.
ഉം.
ആ, ആ.
ഉം.
പിന്നെ നുണക്കുഴി എന്ന് പറഞ്ഞിട്ടൊരു സിനിമ വരുന്നുണ്ട്, ജീത്തു ജോസഫ് സാർ ഡയറക്റ്റ് ചെയ്ത സിനിമ.
ഉം.
അത് രണ്ടും
എനിക്കൊന്ന് അതേ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ത്രില്ലർ അല്ലാത്ത ഒരു അറ്റംപ്റ്റാന്ന് തോന്നുന്നു.
ഡാർക്ക് കോമഡിയാണ്, അതും കോമഡി തന്നെ.
ആ. ഉം.
ആ, അപ്പോൾ അത് രണ്ടുമാണ് ഇനി ഇപ്പോൾ വരാനുള്ള സിനിമകൾ.
ഇരിക്കുന്നത്. നിഖില,
ആലോചിക്കാൻ സമയം കിട്ടിയത്. എനിക്ക് റിലീസിനുള്ള സിനിമകൾ കഥ എന്ന് പറയുന്ന പറഞ്ഞൊരു സിനിമയുണ്ട്, നുണക്കുഴി ഉണ്ട്,
ആ നുണക്കുഴി ആ ഞങ്ങൾ
നിങ്ങൾ ഒന്നിച്ച് വീണ്ടും
നുണക്കുഴി ഉണ്ട്.
ഭാര്യയും ഭർത്താവുമായിട്ട്
ആണോ?
വേറെന്തോ വരായിരുന്നു അങ്ങനെ. ആ, പിന്നെ ഇനിയിപ്പോൾ ഷൂട്ട് ചെയ്യുന്ന ഇപ്പോൾ വേറൊരു വെബ് സീരീസ് ചെയ്യുന്നുണ്ട് ഹോട്ട്സ്റ്റാറിന് വേണ്ടിയിട്ട് തന്നെ, അതാ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. ആൻഡ് പൃഥ്വി, പൃഥ്വിയോട് എപ്പോഴും ചോദിക്കണമെന്ന് നിൽക്കുന്നൊരു കാര്യം, ചില കഥകൾ കമ്മിറ്റ് ചെയ്യുമ്പോൾ പൃഥ്വി പിന്നെ അത് ചെയ്യുമ്പോഴേക്ക് ഒത്തിരി സമയമായിട്ടുണ്ടാവത്തില്ലേ?
എനിക്ക്
അപ്പം തിരിച്ചതിലേക്ക് വരിക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അത് ആ കാലഘട്ടത്തിന് പിന്നെയും ഓക്കെ ആണോ എന്നൊക്കെ പിന്നെ ഇരുന്ന് സ്ക്രിപ്റ്റ് വീണ്ടും റീ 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 അത് ഉണ്ടാവാറുണ്ട് ആക്ച്വലി കാര്യം ഇല്ലേ?
ഉണ്ട് അങ്ങനെ അങ്ങനെ ഞാൻ ചെയ്യാമെന്ന് ഏറ്റിട്ട് പിന്നെ ആ ചെയ്യാൻ പറ്റുന്നൊരു സമയമായപ്പോൾ ഇതിനിയും ചെയ്യണ്ടെന്ന് തീരുമാനിച്ച കഥകളുണ്ടായിട്ടുണ്ട്.
എറിക്കോ ഇല്ല. ആ അത് ആക്ച്വലി ആ സ
ഞാൻ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എൻ്റെ അടുത്ത് തിര തിരക്കഥകളുമായിട്ട് വരുന്ന റൈറ്റേഴ്സിനോട് ഞാൻ പറയുന്നത്, എന്നെ വെച്ച് ഈ സിനിമ ചെയ്യണമെങ്കിൽ ഇത്ര ഒരു വെയിറ്റ് ചെയ്യേണ്ടി വരും, അപ്പോൾ നിങ്ങൾക്ക് അതിന് മുമ്പ് ഈ സിനിമ ചെയ്യാനൊരു സാധ്യത ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം.
വെയിറ്റ് ചെയ്യണം. ഉം. ചെയ്യണം.
അതിലേക്ക് ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ഹെൽപ്പ് ചെയ്ത് തരാമെന്ന് ഞാൻ ഓഫർ ചെയ്യാറുണ്ട് ആക്ച്വലി അവരോട്.
ഉം.
കാരണം പലപ്പോഴും ഞാൻ തന്നെ റൈറ്റർ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടായിരിക്കും ഒരു സ്ക്രിപ്റ്റ് എഴുതുക. അപ്പോൾ ഞാൻ ഓക്കെ എനിക്കിപ്പോൾ അടുത്ത രണ്ട് വർഷങ്ങൾ ഇങ്ങനെയാണ്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആ രണ്ട് വർഷങ്ങൾ കഴിയുമ്പോൾ ചിലപ്പോൾ ആ സ്ക്രിപ്റ്റ് ഇനിയും ഇനി ഇത് ചെയ്തിട്ട് കാര്യമില്ലോ എന്നുള്ളൊരു അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ഉം. കുറേ നല്ല സിനിമകൾ മേ ബി മിസ് ചെയ്തിട്ടും ഉണ്ടാവാം അല്ലേ?
ആ മിസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ മാത്രമല്ലല്ലോ, കുറേ എല്ലാ ആക്ടേഴ്സിൻ്റെയും അവസ്ഥ തന്നെ ആയിരിക്കും. അതെ,
സോ ഇനി എന്താണ് പൃഥ്വിയിൽ നിന്ന് ഗുരുവായൂർ അമ്പലനടയിൽ കഴിഞ്ഞാൽ ഞങ്ങൾ
എനിക്ക് ഇപ്പം അങ്ങനെ വേറെ സിനിമയൊന്നുമില്ല.
ഒന്ന് ആ പൃഥ്വിയിൽ പൃഥ്വിയിൽ നിന്നൊരു എനിക്കൊന്ന് എമ്പുരാൻ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നൊരു അപ്ഡേറ്റ്.
ഏ ആ എനിക്ക് അങ്ങനെ വേറെ സിനിമയൊന്നുമില്ല ഇപ്പോൾ.
ആ എന്താ
നല്ലൊരു ഒരു സിനിമ സംവിധാനം ചെയ്യുന്നുണ്ട്. അത് തന്നെ.
ഇനി ഇനി അതിലേക്ക് കുറച്ച് സമയം
ചെറിയൊരു സിനിമ.
അല്ല, ബേസിലിനും ഡയറക്ഷൻ ഇനി തിരിച്ചു പോകണം എന്നില്ലേ?
ഇനി ഒരു തിരിച്ചൊരു ഉണ്ടുണ്ട്.
ഇല്ലേ, ആ ആക്ടറിൽ നിന്ന് തിരിച്ചൊന്നും അങ്ങോട്ട് പോണ്ടേ?
പോണം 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 പോവും പോവും
ഉടൻ.
എപ്പോഴെങ്കിലും പൃഥ്വിയെ വെച്ചിട്ടൊരു സിനിമ പ്രതീക്ഷിക്കാമോ?
ഉടൻ. ആ പിന്നെന്താ
ആ ആ സിംഗിനെ ഞാനൊന്ന് വിളിക്കുന്നുണ്ട്.
അല്ല, രാജേട്ടൻ രാജേട്ടൻ പറഞ്ഞ പോലെ ഈ സിനിമ തുടങ്ങിയപ്പോൾ ബേസിൽ അല്ലെങ്കിൽ ഒന്നും ആയിട്ടില്ല. ഇപ്പൊ ബേസിലും രാജേട്ടൻ അഭിനയിച്ച് കഴിഞ്ഞപ്പോൾ രാജേട്ടൻ്റെ കൂടെ ഒരു സിനിമ ചെയ്യണം, അത് കോമഡി ആവാം മറ്റേതെങ്കിലും ആവാം, തോന്നില്ലേ?
ഉണ്ട്, ഡെഫിനറ്റ്ലി. ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയല്ലേ, ആ അത് ഉറപ്പായിട്ടും ഉണ്ട്.
ഉം.
ഞാൻ വരും ഒരു ദിവസം.
ബേസിലായിട്ട് ഭയങ്കര
കേട്ടില്ല കേട്ടില്ല.
ഇനി ചിലപ്പോ ഇനിയിപ്പോ അതിന് ഇനിയിപ്പോ അതിനു മുമ്പ് ഞാൻ ബേസിൽ വെച്ചൊരു സിനിമ ചെയ്താലോ? അതല്ല അവസ്ഥയല്ലേ.
അത് കേൾക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഇനി ഒരു രൺവീർ സിംഗും വേണ്ട.
Lucifer three.
Three.
സത്യത്തിൽ ഖുറേഷി അബ്രാം.
കുഞ്ഞി.
തമ്പ്നെയിൽ കൊടുക്കാൻ അടുത്ത കുറേശ്ശെ.
മീശ മീശ എടുക്കണ്ട.
അതെ.
വേണ്ടി വരും.
ഇപ്പൊ വളർന്നു തുടങ്ങിയപ്പോഴത്തേക്ക്
ഓക്കെ, കുറേശ്ശെ. Okay okay.
Deepu,
ഇല്ല, എഴുത്ത് നടക്കുന്നു, കുറച്ച് എഴുത്തുകൾ നടക്കുന്നുണ്ട്. അത് പ്രൊജക്ട് എന്നുള്ള നമ്മൾ പറയുന്ന രീതിയിലേക്കൊന്നും എത്തിയിട്ടില്ല.
ഉം.
പക്ഷെ കോമഡി അല്ല, ഇനി കുറച്ചൊന്ന് ഒന്ന് മാറാം എന്ന് വിചാരിച്ചിട്ടുണ്ട്.
ഇനി അതിൽ നിന്നൊന്ന് മാറാം. ഓക്കെ, ഗ്രേറ്റ്. ആൻഡ് എല്ലാവരോടും ആദ്യം കൺഗ്രാറ്റുലേഷൻസ്, because Aadujeevitham വർഷങ്ങൾക്ക് ശേഷം എല്ലാം കിടിലൻ സിനിമകളായിരുന്നു. വന്നപ്പോൾ തന്നെ കൺഗ്രാറ്റ്സ് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ സംസാരത്തിൽ അത് വിട്ടുപോയി. So very big thanks actually, because മലയാള സിനിമയിലേക്ക് എല്ലാവരും ഇങ്ങനെ ഉറ്റു നോക്കുന്നത് ഈ വർഷം ഇത്രയും നല്ല സിനിമകൾ ഇറങ്ങിയതുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായവരാണ് നിങ്ങൾ. So thank you so much for that.
നീ അതിൻ്റെ ഭാഗമായത്.
Series ആ
ആ പേര്. ഓ യെസ്,
ആ
സോറി, മറന്നുപോയി.
രണ്ടുപേരും അതിന്റെ ഭാഗമാണ്.
ആ, അപ്പൊ എല്ലാവരും ഉണ്ട്.
അതെ അതെ.
യെസ്.
സോ ഇനിയിപ്പോ ഇതിന്റെ ബാക്കി ഡോസ് കേൾക്കണമെന്നുണ്ടെങ്കിലും നേരിട്ട് കാണണമെന്നുണ്ടെങ്കിലും നേരിട്ട് വന്ന് നമുക്കിത് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്.
നമ്മളെ ടീം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സമയമില്ല, ഇനി ഇരുത്തി സംസാരിപ്പിക്കണം എന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് നേരിട്ട് ഇവരെ കണ്ട് ഇവരോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കണം, ഇവരെ കൂടെ ഒന്ന് കാണണം, ഈ സിനിമയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ നേരെ വരിക നമ്മുടെ ബർവ മദീനത്തിനുള്ള ലുലുവിലേക്ക്. വൈകുന്നേരം ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞങ്ങൾ എല്ലാവരും അവിടെ ഉണ്ടാവുന്നതായിരിക്കും. സോ നയൻ സെവൻ ഫോർ ഇവൻസും radio Suno ninety one point seven F M also Lulu and also Mannath group എല്ലാവരും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഈ ഒരു മീറ്റ് ആൻഡ് ഗ്രീറ്റിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. സോ എല്ലാവരും ഒരുമിച്ച് അവരോടൊന്ന് വരാൻ പറഞ്ഞ അവരും ഹാപ്പി ആയിരിക്കും ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നവർ. ബേസിൽ ഒന്ന് പറയൂ, മദീനത്താന്ന് പറയാൻ.
ഇന്ന് ഇന്ന് രാവിലെ ആ ബൈറ്റ് എടുക്കാൻ ഇരുപത്തിമൂന്ന് ടേക്ക് എടുത്താണ് ബേസിൽ.
ആ ബർവ മദീനത്ന ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബാക്കി പറഞ്ഞോ.
ആ ആ
അവിടേക്ക് അവിടേക്ക്
അങ്ങോട്ട് അങ്ങോട്ട് എല്ലാവരും എത്തും.
ആ ഏഴ് മണിക്ക് എത്തണം.
ഏഴ് ഏഴ് മണിക്ക് എത്തണം. ഞങ്ങളെല്ലാവരും അവിടെ ഉണ്ടാവും, കാത്തിരിക്കും.
ഓക്കെ, അതിനോടൊപ്പം തന്നെ ഗുരുവായൂർ അമ്പലനടയിലേക്ക് നിങ്ങളെല്ലാവരും എത്തുക, ആ ഒരു സിനിമ കാണാൻ എത്തുക പതിനാറാം തീയതി. ആൻഡ് ഓൾസോ അതിൻ്റെ ബാക്കി വിശേഷങ്ങൾ റേഡിയോ സുനോയിലൂടെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നതായിരിക്കും.
അപ്പോൾ thank you so much.
Thank you,
Thank you, thank you so much.
അപ്പോൾ thanks a lot.
thank you so much.